ക്യാൻസർ ബാധയെ തുടർന്ന് ചികിത്സയിലിരിക്കെ പ്രിയ നടൻ അന്തരിച്ചു. അനുശോചനമറിയിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രശസ്ത അമേരിക്കൻ ഫുട്ബോൾ താരവും നടനുമായ OJ സിംപ്സണാണ് അന്തരിച്ചത്. 76 വയസ്സായിരുന്നു. ക്യാൻസർ ബാധിച്ചതോടെ കഴിഞ്ഞ കുറച്ച് കാലമായി ചികിത്സയിലായിരുന്നു. ലാസ് വേഗാസിൽ വച്ചാണ് അന്ത്യം സംഭവിച്ചത്. OJ സിംപ്സന്റെ അറ്റോർണിയാണ് മരണവാർത്ത പുറത്തുവിട്ടത്. നിരവധി പേരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സമൂഹ മാധ്യമങ്ങളിൽ എത്തുന്നത്. നടന് 76 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.